Hello guys, welcome to Yaseenvlogs Family. ഇന്ന് ഫുൾ സർപ്രൈസ് ആണ്. ഇന്ന് എൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. My mother, അമ്മ അങ്ങോട്ട് കാണിക്കണ്ടേ?
ആ ചെല്ല്. ആദ്യം നമ്മൾ കൊടുങ്ങല്ലൂരിൽ എത്തിയ കാര്യം പറയും.
കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇന്നലെ രാത്രി 1 മണിക്ക് എത്തി. പിന്നെ തിരക്കായിരുന്നു, എടുക്കാൻ പറ്റിയില്ല. ഫാമിലി ഓവർ ഹാപ്പിനെസ്.
എത്ര മണിക്ക് എത്തിയാ പറയും.
1 മണി.
ഓൾക്കൊരു സപ്പോർട്ട് കൊടുക്ക്, ചെല്ല്.
ആ ഗൈസ്,
അതെ വാ, ശിങ്കു വേണം.
രാത്രി 1 മണിക്ക്.
ഷിങ്കു ബ്ലോഗ്സ് വന്നാലേ എല്ലാം ശരിയാവുള്ളൂ.
എല്ലാവരും ചോദിച്ചു എന്തിനു ഞാൻ പോയി എന്ന്. My family ഉണ്ടായിരുന്നു, പിക്ക് ചെയ്യാൻ പോയി. My മദർ, അമ്മ,
അസ്സലാമു അലൈക്കും.
ഓക്കെ, ഇന്നലെ രാത്രി ഞങ്ങൾ എത്തിയത് ഇങ്ങോട്ട് അല്ലേ?
അത്ത. ആ
ആ രാത്രി എത്തിയ സാഹചര്യത്തിൽ നമുക്ക് പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, പിന്നെ ടയേർഡായിരുന്നു.
പറ്റിയില്ല, ടയേർഡായിരുന്നു.
പിന്നെ രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച്,
ഉച്ചയ്ക്ക് എഴുന്നേറ്റു.
ഇന്നിപ്പോൾ റെസ്റ്റ് ഡേ ആണ്. അപ്പം
നാളെ ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട് ഇന്നെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു.
ഇന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പർച്ചേസിന് പോകാം.
എൻ്റെ ബ്രദറും ഉണ്ട്, My brother.
അതിന് മുന്നേ ഫാമിലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഇനിയുണ്ട് കുറേ സർപ്രൈസുകൾ.
അതെ അതെ.
ആസിഫ വന്നില്ല, ക്ലാസ്.
അതെ, അനിത്തുള്ളുണ്ട്.
ഇത് ഇത് ആയിഷയുടെ ബ്രദറാണ്. ഇത് വൺ ആൻഡ് ഓൺലി ഒരു പുതിയ അതിഥി ഉണ്ട് ഇവിടെ.
അതിഥി വന്നാലേ വ്ളോഗ് ഓൺ
എല്ലാരും ചോദിച്ച
നമ്മളെ
ആവുള്ളൂ.
യെസ്.
പറക്കാത്ത മോനുണ്ട് ഇവിടെ.
ആ,
ആ,
മോൻ
പിറക്കാതെ പോയ
കൊറേ ദിവസം ഞങ്ങൾ
ഇനിയുണ്ട്
കണ്ണാപ്പി.
തെറ്റിപ്പോയി.
സർപ്രൈസ്.
പക്ഷെ ഓണത്തിന് ഇവിടെ എത്തിക്ക് എന്തായാലും.
ആ
ഓണത്തിനെത്തി,
ഇവിടെ എന്ത്
ആ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഓണത്തിനെത്തി ഹയർ അല്ലേ?
പരിപാടി ഉണ്ടോ അവനെ ടൈമിലെടുത്തു.
സോ ഗൈസ്, എല്ലാവരും ഉണ്ട്. അപ്പം വരും, എല്ലാവരും ഫാമിലിയും വരും.
കണ്ണാപ്പി, നീ പണ്ടത്തെ കോമഡി ഒന്നും
അതെ, ഒരാളും കൂടെ ഉണ്ട്.
നിക്ക് കണ്ണാപ്പി ഫോട്ടോ എടുക്കാലോ.
ആരാ? ഉപ്പച്ചിയാ?
എല്ലാരും ചോദിക്കുന്ന ആള്, ഇവിടെ ഉള്ള ആള്, പുതിയ ആള്
ഉപ്പച്ചിയാ?
കണ്ണാപ്പി കണ്ണാപ്പി പിന്നെ എടുക്ക്.
വന്നത്. അക്കു.
അക്കു.
ആ
ആ, അക്കു അക്കു വീഡിയോയിൽ വരുന്നറിയില്ലേ? എൻ്റെ അനിയനും വന്നിട്ടുണ്ട്.
അക്കു
ആ,
അതെ, ഇവിടെ ഉണ്ട്, ഒളിച്ചെടുക്ക.
അപ്പോൾ ഒരു കാര്യം പറയട്ടെ. സംഭവം ഓണം ഇന്നലെ കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾ നാളെയാണ് ഇവിടെ ഓണം ആഘോഷിക്കുന്നത്.
നാളെ എന്ത് ദിവസം? ചതയാ.
കാരണം ഞങ്ങൾക്ക് എവിടെ പോകേണ്ടി വന്നു? കൊടുങ്ങല്ലൂർ പെട്ടെന്ന് പോകേണ്ടി വന്നതുകൊണ്ട് നാളെയാണ് ഞങ്ങൾ ഓണം ആഘോഷിക്കുന്നത്.
ഇതെന്താ ഞാൻ വിചാരിച്ചു ലൂയിയാണോന്ന്.
സോ ഞങ്ങളെല്ലാവരും കൂടിയും കൽപ്പറ്റയിലോട്ട് പോവാണ് സാധനങ്ങളൊക്കെ മേടിക്കാൻ. ഓണത്തിന് നാളെ സദ്യ ഉണ്ടാവും, പൂക്കളുണ്ടാവും, പിന്നെ
ഇത്ര ആളെ എന്തിനാ കൂട്ടിയത്? ഒരാൾ മുരിങ്ങ കിടക്കുമ്പോ ഒരാൾ വെണ്ടക്കെടുക്കും, ഒരാള്
കുറേ ഗെയിംസൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം കാണാം.
ഇന്ന് കിച്ചണില് സവാള ഗിരി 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 ഗിരി.
സോ ഇന്ന് വൻ വൻ ഓണമായിരിക്കും നാളെ, അല്ലേ?
സവാള ഇല്ല.
That's it.
അത് ഇതിന് പറഞ്ഞതാ കലവറ.
So let's go. പിന്നെ ഇവരൊക്കെ ആദ്യമായിട്ടാണ് വയനാട് വരുന്നത്.
കണ്ണാപ്പി വരില്ല.
ഒന്നിന് അന്ന് വന്ന് ആയിഷേനെ ഇവിടെ കൊണ്ടാക്കാൻ വേണ്ടി വന്നു.
ഓരന്ന് വന്നിരുന്നു.
ഇനി ആരും ആ ഡൗട്ട് ചോദിക്കരുത്.
ഏയ് ഒരു മിനിറ്റ്,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എപ്പോഴും കേടും.
ആ, ആയിഷ വാ, ആയിഷ വാ, ഒരു കാര്യം പറഞ്ഞു കൊടുക്കട്ടെ.
ചെല്ലി ചെല്ലി,
ആയിഷ ആരാ നല്ലൊന്ന് പറഞ്ഞു കൊടുക്ക്.
ആ, ആയിഷ എന്തിനിവിടെ വന്നു?
അതെ,
ആ, ഇനി ആ ചോദ്യം ആരും ചോദിക്കരുത്.
എന്നാലും ചോദിക്കും, എല്ലാ വീഡിയോയിലും എഴുതി വെക്കണം.
ആ ആ, സോ ഗൈസ്, ആയിഷയും ഷിങ്കും ഒരുമിച്ച് റഷ്യയിൽ MBBS പഠിച്ചാണ്. രണ്ട് പേരും ഡോക്ടറായി, ഓൾറെഡി ഡോക്ടറായില്ല.
ഉമ്മ ഇങ്ങട്, ഉമ്മ ഇങ്ങോട്ട്.
പക്ഷേ ഇന്ത്യയിൽ FMG exam എഴുതിയാൽ മാത്രമാണ് അവർക്ക് ലൈസൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഇവർ രണ്ടുപേരും കമ്പൈൻ സ്റ്റഡിയാണ്. സോ രണ്ടാളും ഇവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരുമിച്ചിരിക്കാൻ പഠിക്കാൻ വന്നതാ.
പഠിക്കുന്നില്ല, അത് വേറെ സത്യം. ബാക്കിയൊക്കെ ഓക്കെയാണ് ഞാൻ പറഞ്ഞത്. അതുവരെ ഇനി ഓണം കഴിഞ്ഞാൽ പഠിത്തം തുടങ്ങുന്നാണ് പറഞ്ഞത്.
കറക്റ്റ് ആണ്.
ഞാൻ ഓണം കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് കൊണ്ടുപോകരുത്.
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞ് ഇതോടുകൂടി
ഇത് ലാസ്റ്റാണ്.
കാണൂല,
വ്ളോഗിലും ഇല്ല.
ആ ആ
വ്ലോഗിലും ഇല്ല.
ശിങ്കുവും ആയിഷയും ഇനി 2-3 വ്ളോഗിൽ കൂടി ഉണ്ടാവുള്ളൂ.
ബ്ലോക്കിൽ ചിലപ്പോൾ ഇടക്കിടക്കൊക്കെ വരാം.
ഉള്ള
വേണ്ട, വരണ്ട.
അപ്പൊ ഇനി ഞങ്ങളെ കാണാൻ പറ്റില്ല.
ഒരു
ഇനി ഞങ്ങളെ കാണുകയാണെങ്കിൽ വീട്ടിലോട്ട് വരണം.
അതെ,
ആനെ ഓക്കെ,
ആ ബ്ലോഗിലാരും വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാള്
ആ, അത് തന്നെ. ഓൺലൈൻ ആയതുകൊണ്ടാണ് ഇപ്പൊ വ്ലോഗിലുള്ളത്.
വ്ളോഗിലും ഇല്ല. അതായത് നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു റൂം തുറന്നു തരും, അതിലിരുന്ന് പഠിക്കുക.
ഫോണും തരൂല കയ്യിൽ.
ആ
അപ്പൊ ഫോണും കൊണ്ട് അടിച്ചിട്ടാള്
അല്ല, ഇവര് കൊടുങ്ങല്ലൂർക്ക് പോവല്ലേ പഠിക്കാൻ അവിടെ?
അതൊക്കെ പറയുന്നല്ലേ പുട്ട് പറയുന്നു.
അവിടെ പോയ റേഞ്ചൊന്നുമില്ല.
അവിടെ വൈഫൈ രണ്ട്.
ആ
സോ let's go. എന്നാ പാ, പോവാ പോവാ.
ഒരു മിനിറ്റ്, ഒരാളെ കാണിക്കട്ടെ. ഗൈസ്, ഇന്ന് ഒരാൾക്ക് നമ്മൾ ഫ്രീഡം കൊടുത്തിട്ടാണ് പോകുന്നത്.
എല്ലാം നിങ്ങൾ കൊടുങ്ങ.
കാറ് പാർക്ക് ചെയ്തു, എല്ലാരും നടക്കുക. ജാംജൂം സാധനം വാങ്ങിക്കാൻ വന്നിട്ടോ. ചുക്കു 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 ഓൾ വാക്കിംഗ്. നല്ല തിരക്കുണ്ട് കേട്ടോ ഓണം കഴിഞ്ഞിട്ടും. എല്ലാരും ആലോചനയിലാണ്, എന്ത് വാങ്ങിക്കും എന്ത് വാങ്ങിക്കും എന്ന്.
പിന്നെ നീ കൊണ്ടുവന്നതില്ല അത്
തുടങ്ങണ്ടേ? ലിസ്റ്റാ
ഞാൻ നോക്കിട്ട് എന്നാ.
എല്ലാം ഇതിലോട്ടിടാം. ഇതാണ് തുടങ്ങുമ്പോ ഉള്ളത്. അവസാനം ഈ കൊട്ട ഇങ്ങനെ ഇരിക്കും നോക്കാം.
ഹാപ്പിയായിട്ട് പയ്യെ വരാൻ പറ്റുമോ?
ഇത്ര സാധനമായി.
എന്താ പറയാ,
എന്താ ലിസ്റ്റ് കംപ്ലീറ്റ് ആവാറായോ?
ഇല്ല.
ഇനിയുണ്ടോ കൊറേ?
ഉപ്പെടുത്തോ?
ആ, ഉപ്പെടുത്ത് ഒരു കല്ലുപ്പും ഒരു പൊടിയുപ്പും ഒരു പാക്കറ്റ് മതി.
പൊടിപ്പ് ഒരു കല്ലുപ്പ് മതിയോ?
പൂ വാങ്ങിക്കാൻ യാസിനൊക്കെ പോയിട്ടുണ്ട്.
ഉപ്പാ
ആ, യാസിനൊക്കെ ഒരു ടൈലി കളറാവും, പൂ വാങ്ങിക്കാൻ.
ആ
My daddy G ശിങ്കുതേ ഓടി കളിക്കുന്നു. ഏ ഐസ് എന്താ വാങ്ങിച്ചേ? നോക്കട്ടെ നോക്കട്ടെ. ഓ, brush with paste Colgate.
അമ്മ, ഇതിന് റേറ്റ് കൂടുതലല്ലേ?
ഇനി സാധാ വരില്ലേ?
അവിടെ 149 ഉണ്ട്.
നോക്കിയത് അതിനെത്രയാണ്? നോക്കി നോക്കട്ടെ.
കാണുന്നില്ല, റേറ്റ് കാണുന്നില്ല.
150.
ഏതാ മാറ്റിട്ടോ?
ശിങ്കു ഉള്ളത് കൊണ്ട് നമ്മൾ എല്ലാം നോക്കി വില കുറഞ്ഞ് നോക്കി സെറ്റ് ചെയ്യുന്നു. ഓയിലുകൾ മാറി വേറെ ടൈപ്പ് ഓയിലായി. ആ ഓയ് പോര്. വേറെന്താ പറയാനുള്ളേ?
ഒന്നുമില്ല, രണ്ട് പാക്കറ്റ് എടുത്തു. സന്തോഷാവട്ടെ.
ആർക്ക്? മക്ക പപ്പടമൊക്കെ എടുക്കണ്ടേ?
ആ പപ്പടം
ഇതാണ് നമ്മുടെ ലിസ്റ്റ്. ഈ ലിസ്റ്റ് പ്രകാരം പാല്, പഞ്ചസാര, എണ്ണ, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, അട, എണ്ണകൾ, പിന്നെ ശർക്കര, അരി, നെയ്യ്, പരിപ്പ്, കടുക്, കാഷ്യൂ, ഇതെന്തായിരുന്നു, കിസ്മിസ്, മുന്തിരിങ്ങ, മുന്തിരിങ്ങ ഡ്രൈഡ്, പിന്നെ ഇത് കല്ലുപ്പ്, ഇത് സാദാ ഉപ്പ്. ഇതാ വേണ്ടേ. ഇനി നമ്മൾ പച്ചക്കറികൾ വാങ്ങിക്കാൻ പോകുന്നു. ഇത് പാക്കറ്റ് സാധനങ്ങൾ. ഇനി നമ്മൾ വെജിറ്റബിൾസ് വാങ്ങിക്കാൻ പോകുന്നു. അവിടെ നടന്നു വെജിറ്റബിൾ സെക്ഷൻ. സദ്യക്കുള്ള പഴം, കുറച്ച് വെജിറ്റബിളൊക്കെ വാങ്ങി. ഇനി അത് സ്റ്റിക്കർ ഒട്ടിക്കണം തൂക്കിയിട്ട്. മല്ലിച്ചപ്പ്, പിന്നെ മുരിങ്ങക്കോല്, ഇതെന്താ, തക്കാളി, നാരങ്ങ, പിന്നെ പുതിയ വാഷിംഗ് മെഷീൻ ഒഴിക്കാനുള്ള ലിക്വിഡ്, റോസ്.
ഞാൻ ലിസ്റ്റ് കൊടുത്തു.
വലുതല്ലേ? നമ്മുടെ അവിടെ ഉണ്ട്, പക്ഷെ അത് പഴുത്തിട്ടില്ല പഴങ്ങളൊന്നും. നിറച്ച് തിരക്കാ.
പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാബേജ് അത്യാവശ്യം
പച്ചക്കായും പടവലങ്ങായും വേണ്ടേ?
ഇതിന്റെ പേരെന്താ അമ്മ?
വാങ്ങിച്ചിട്ടുണ്ട്.
വെള്ളരിക്ക.
വെള്ളരിക്ക വാങ്ങി. പിന്നെ ഇപ്പം എക്സ്ട്രാ ആയിട്ട് ബീട്രൂട്ട്, അത് ഞാൻ നേരത്തെ എടുത്തായിരുന്നു.
പഴം വാങ്ങിയോ?
പൊട്ടറ്റോ, പപ്പടം ഒക്കെ വാങ്ങി. ബാക്കി എല്ലാവരും സെർച്ചിങ്ങിലാണ്. ദേ my ഡാഡിജി, ഉമ്മ ദേ പുറകെ ഓടിക്കളിക്കുന്നു. എല്ലാം കൂടെ എടുത്തിട്ട് ലാസ്റ്റ് തൂക്കിയിട്ട് മറ്റേ പൈസ ഒട്ടിക്കുന്ന കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഒരുവിധം നമ്മുടെ സാധനങ്ങളൊക്കെ ആയി. ഇതൊക്കെ ഇനി അവിടെ കൊടുത്ത് തൂക്കി നോക്കി റേറ്റ് ഒട്ടിച്ച് അവർ തരും. എന്നാൽ മാത്രമേ നമുക്ക് ബില്ലിംഗ് സെക്ഷനിൽ പോകാൻ പറ്റത്തുള്ളല്ലോ. അപ്പൊ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് എന്ത് ചെയ്യാം, തൂക്കി ബില്ലടിക്കാൻ. ഫൈനലി നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു, എല്ലാം തൂക്കി നോക്കി റേറ്റ് ഒട്ടിക്കാൻ പോവാ. എന്നാൽ മാത്രമേ ബില്ലിംഗ് സെക്ഷനിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാമായി. ഇനി നമ്മൾ ഇതെല്ലാം തൂക്കി അതിൻ്റെ റേറ്റ് ഒട്ടിക്കാൻ പോവാ. കുറച്ച് സമയം പിടിക്കും, എന്നിട്ട് നമ്മൾ ബില്ലിങ്ങിൽ പോത്തുള്ളൂ. ടാഗ് ഒട്ടിച്ചു. ബാക്കി ഇത് ഇത്ര ഒട്ടിക്കാനുണ്ട് കേട്ടോ. ചേട്ടനാ ചെയ്യുന്നേ, അല്ല നമ്മുടെ
ഇവിടെ ഓയിലും വെളിച്ചെണ്ണ മാത്രം.
ഓയിലല്ല അടിയില്ല, അത് നോക്കൊടുക്കണോ?
പൊട്ടുവാ
ഏയ് പൊട്ടില്ല. പയറ് വാവോ.
കറിവേപ്പില വാങ്ങണ്ടല്ലോ.
വേണ്ട. ഇവിടെ നല്ല ഫ്രഷ് പയറ് മറ്റേ കെട്ടില് കിട്ടും. നമ്മൾ റഷ്യയിലൊക്കെ ഫ്രോസൺ എല്ലാം. അത് ഇവിടെ 29 രൂപ ഉള്ളൂ ഇത്രയും കെട്ടിന്. നമ്മൾ റഷ്യയില് 200 സംതിങ് ഫ്രോസൺ.
അങ്ങനെ എംപ്റ്റി ചെയ്ത് തുടങ്ങി. നമ്മുടെ ഇത് നിറഞ്ഞു. ആ ക്യാബേജ്.
കുഞ്ഞു കാബേജ്.
അത് ഞാൻ തുറന്ന് പൊളിച്ച് പൊളിച്ച് കളഞ്ഞതാ.
പിന്നെ റഷ്യയില് കോളിഫ്ലവറിന് 450 രൂപ, ഇവിടെ കിലോ 50 രൂപ.
50 രൂപ.
എന്തൊരു വില വ്യത്യാസം!
കിലോ അല്ല, കിലോ അല്ലല്ലോ, 50.
അല്ല, ഒന്നിനാന്ന് തോന്നുന്നു 60.
ആ ഒരെണ്ണത്തിന്. ആ,
ബ്രോക്കോളി അവിടെ ഇവിടെയും കാണാൻ ഉണ്ട്.
എന്താ അലേക്ക് അമ്മാ?
ഓർമ്മയില്ല ശരിക്കും. എന്തൊക്കെ ഓർത്തോക്ക്.
അലേക്ക് ലിസ്റ്റിലുള്ള എല്ലാം വാങ്ങി. ലിസ്റ്റിന്ന് വിട്ടത് വാങ്ങിക്കാൻ.
അവിടെ എത്തിയിട്ട്
ഐസി ഇടക്കിടക്ക് ഓരോന്ന് കൊണ്ടിടുന്നുണ്ട്. ഈ പ്രാവശ്യം എന്താ ഐസി?
ഞാനൊന്ന് എടുത്തിട്ടുണ്ട്.
ഇപ്രാവശ്യം ഒന്നുമില്ല.
പീനട്ട് ബട്ടർ നോക്കി എടുത്തില്ല.
ആണോ? എത്ര സാധനം വാങ്ങി? അഞ്ചെണ്ണം. എന്തൊക്കെയാ? Brush,
2 cake,
cake, Pringles.
Juice.
Oh man.
ഞാൻ അന്നെടുത്തിട്ട് പച്ചമുളക്
Okay, അങ്ങനെ എന്തൊക്കെയൊക്കെ എല്ലാം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തോ ഒരെണ്ണം വിട്ടു എന്നാണ് ഉമ്മ പറയുന്നത്. അതിനിപ്പം നോക്കാം, നാളെ വാങ്ങിക്കാം. അയ്യോ, അമ്മായും കൂടെ ഇവിടെയൊക്കെ കറങ്ങാൻ പോവാട്ടോ നമ്മള്. ആ ഞാൻ നോക്കിക്കോളാം. ഞാൻ ഇവിടെ ഉണ്ട്, നോക്കിക്കോളാം. ഞാൻ ഇവിടെ ഇതിൻ്റെ എല്ലാം കാവല്. ഇവരെല്ലാരും കറങ്ങാൻ പോവാ. കുറച്ചുപേര് ആദ്യമേ പോയി, ഇവരിപ്പോഴാ പോകുന്നത്. കടയെല്ലാം ഒന്ന് കറങ്ങി കാണാനായിട്ട്. ഞാനും കണ്ടിട്ടില്ല, ഫസ്റ്റ് ഫ്ലോർ മാത്രമേ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇവര് 2 ദിവസം കഴിയുമ്പോ പോവല്ലേ, അപ്പൊ ഇവരെല്ലാം മെകളും സെക്കൻഡ് ഫ്ലോർ തേർഡ് ഫ്ലോർ ഒക്കെ കാണാൻ വേണ്ടി പോവാ. ഇതെന്താ വീണ്ടും വരുന്നോ? എന്ത് പറ്റി? മെകളില അത്തപ്പൂവിന് ചോക്ക്. ഓക്കെ, അപ്പൊ അവരെല്ലാം എൻജോയ് ചെയ്യട്ടെ. ഓ പറഞ്ഞോ.
അപ്പൊ ഗൈസ്, ഉമ്മ ജാംചുങ്,
ആ ഞാൻ പറഞ്ഞു കറങ്ങാൻ പോയി, പ്രൊമോഷൻ.
ഉമ്മ ജാം പറഞ്ഞോ?
കറങ്ങാൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞു.
ആ, ഉമ്മ കറങ്ങാൻ കൊണ്ടുപോയി അവരെ. ഐഷിന്റെ ഉമ്മയും വാപ്പാനെയും ജാംചുങ്ങും. അവര് നെസ്റ്റോ കണ്ടിട്ടില്ല. അപ്പൊ നെസ്റ്റോയും കാണിക്കാൻ കൊണ്ടുപോകണമെന്നുണ്ട്. ഇനി കുഞ്ഞാവ് അവിടെ വണ്ടി നിർത്തുമോന്ന് അറിയത്തില്ല. അപ്പൊ നമ്മ അവര് വരുന്നേരം നമുക്ക് ബില്ലടിച്ചാലോ?
ആ
എന്റെ പൈസ കുറച്ച് നന്നായി തികയോന്ന് അറിയത്തില്ല, എന്നാലും നോക്കാം.
ഓക്കെ, തിരക്കുണ്ടല്ലോ, ക്യൂ നിക്കാം. ഇറങ്ങിയെത്തി നമ്മള് ക്യൂവിൽ തന്നെ ഇപ്പോഴും കേട്ടോ. കുറച്ചു പേരും കൂടെ ഉള്ളൂ, പെട്ടെന്ന് ബില്ലിങ് കഴിയുമായിരിക്കും. നമ്മൾ ബില്ലിങ് സ്റ്റാർട്ടായി. ഇവിടെ എംപ്റ്റി ആയിട്ടോ.
വെക്കട്ടെ.
ആ എല്ലായിടത്തും വെക്ക്. ഓയ് ഓയ്.
പിന്നെ ഓരെവിടെ
ആ ഒരു അങ്ങോട്ട് പോയി, അങ്ങോട്ട് ചിപ്സും ഇതൊക്കെ വാങ്ങിക്കാൻ പോയി, ചക്കര ഉരുട്ടിയത്.
എങ്ങോട്ട് പോയി?
അവ ശിങ്കു മാത്രം പണിയെടുക്കുന്നുള്ളൂ. ഇതെന്താ ഇത്?
ശിങ്കുവിനോട് പറ.
ആഴ്ച നേരത്തെ എടുത്താൽ മതിയായിരുന്നു. അതാകുമ്പോ 4 കല്ലുപ്പില് തീർന്നേനെ.
കണ്ടോ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി
എന്തൊക്കെയോ രഹസ്യങ്ങൾ പറയുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല.
പറ പറ
എന്നെയാണോ?
ഞാനാകെ
100 റുപ്യയുടെ പൂക്കളെ ഒരു താമരയും കൂടി മേടിച്ചിട്ട് പ്ലാസ്റ്റിക്കിന്റെ നടുവിൽ.
അത് ഞങ്ങൾ വാങ്ങിക്കോ.
വേണ്ട വേണ്ട, ഇപ്പൊ വരാം.
ശിങ്കു മാവേലി ശിങ്കു ആന്ന്.
പ്ലാസ്റ്റിക്കിന്റെ താമര
ഓക്കെ,
വരുന്നുണ്ടോ?
ഇല്ല
അതെവിടെയാ? മേലെയാ?
നോക്കിപ്പോ, വേഗം കേട്ടോ.
പോയി വന്നു, എനിക്ക് വയ്യ, എനിക്കറിയാം.
അല്ല, ഗെയിം കളിക്കാനുള്ള എന്തൊക്കെയാ?
ബലൂൺ വാങ്ങിക്കണ്ടേ? ബലൂൺ ബലൂൺ അമ്പ ഇത്രയായി. എക്സ്പെക്ട് ചെയ്യുന്ന ബില്ല് പറയ്.
3 4
പൈസക്കാരൻ തന്നെ.
കഴിഞ്ഞ്
ബില്ല് പറയ്, എത്ര എക്സ്പെക്ട് ചെയ്യുന്ന?
ഇതാ ബില്ല് വന്ന്.
അത് വന്നോ? അയ്യോ, പൈസ പോട്ടെ, പവർ വരട്ടെ. ഇത്ര സാധനങ്ങൾ നമ്മൾ വാങ്ങിട്ടോ. ഐസി ഹാപ്പി അല്ലേ? ഐസിയുടെ സ്നാക്സ് കിട്ടി, ഐസി ഹാപ്പി. കിട്ടി. എഴുത എഴുത്.
ഇത് പയ്യ ഇപ്പത്തെ ഇത് ചേച്ചി ഒന്നും അടിക്കാൻ പോണില്ല.
വേണ്ട,
എന്നാ
എന്നാലും ട്രൈ ചെയ്യും ഉമ്മ. എഴുതണ്ടേ നമ്മള്?
എന്നാ എഴുതിവിടെ.
ആ
നമ്മളത് ഏതാ
എഴുതിക്കോ.
നോക്ക്,
എവിടെ എവിടെ ബില്ല്?
ഈ ഭാഗ്യം
ഐസിനെ മെഷർ ചെയ്യാ.
എനിക്ക് ഭാഗ്യമൊന്നുമില്ല. നിങ്ങളെ
ഞാൻ എഴുതാം, ഒരെണ്ണം ഞാൻ എഴുതാം. ഏയ് എന്തായി, കഴിഞ്ഞില്ലേ?
അതല്ല രസം.
ആ
അതല്ല വിഷയ, ഇവര് മാവേലിന്റെ ഡ്രസ്സ് വാങ്ങിച്ചേ ബാഗിലുണ്ട്.
എവിടെ? ആ
അല്ല, ആ മാവിലെ ഡ്രസ് ഇവിടെ വെച്ചിക്ക്.
ആ
അത് ഞാൻ വെച്ച് നിന്റെ ഉമ്മയാന്നാ.
ആ വെള്ള ചാക്ക്.
അയ്യോ,
ആ ചേച്ചി വെള്ള ഡ്രസ്സല്ലേ? അപ്പൊ ഐസി പറയാ ശിങ്കുവിനെ പിടിച്ച് മാവേലിയാ.
ഉമ്മാന്ന് ചേച്ചി. ആ അതെന്താ അറിയാവോ?
പറഞ്ഞേ തടിയുള്ള ആള് വേണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഓന് ചിങ്കുനൊന്ന് ചിങ്കുല്ല ആള് ഓന്റെ ആള്.
ആ ഞാൻ മാവേലിയല്ലേ?
ആ ആക്കോ.
ഉടുപ്പില്ലാണ്ട് ഇത് വിട്ടേട്ടാ. അപ്പടി
ഉടുപ്പിടില്ലല്ലോ.
ഫ്രീക്ക് മാവേലിയാ,
ആ മാവേലി പെണ്ണാണ്.
പെൺമാവേലിയാവാന്ന്.
ഞാൻ വെച്ച് വെള്ള ഇത് കണ്ടപ്പോ നിങ്ങളെ
വെള്ള ഇട്ടത് കൊണ്ട് ഞാനവിടെ ഒരു സീറ്റ് മുഖത്തോട്ട് നമ്മന്ന് 100 രൂപക്കാണ് പൂക്കൾ ഇടാൻ പോകുന്നത്.
സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, കാറിൽ കേറി. ഏ
22 × 5 പാക്കറ്റ് ഉപ്പ് മേടിച്ചു. അത് പൂവ് അത് കഴിഞ്ഞ വേസ്റ്റേജ് അല്ല, നേരെ അട്ടക്കിട്ടോണ്ട് എടുത്തോട്ടെ, കുറെ എടുത്തു.
ഓ ആ ഉപ്പ് Sponsored by Shinku vlogs.
അല്ലേ പറയട്ടെ, നിങ്ങളിപ്പോ ഞങ്ങളെ അടുക്കളയിൽ ഒഴിവാക്കിയാ എങ്ങനെ ശരിയാവും?
അതെ.
എന്താന്ന് വെച്ചാല് ഭാവി ഞങ്ങൾക്ക് മക്കളുണ്ടാവുമ്പോ ഞങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ? ആ അടുത്ത തലമുറ നിങ്ങൾ മരിച്ചു പോലെ ഇപ്പൊ നിങ്ങക്ക് ഇനി കുറച്ചല്ലേ ഉള്ളൂ.
അയ്യോ
അത് വന്നപ്പോ അയ്യോ,
അമ്മ നിങ്ങ മരിച്ചോ ഇല്ലേ? അപ്പൊ ഗൈസ്
നിങ്ങൾക്ക് ഇനി കൂടി വന്ന 30 കൊല്ലം, ഞങ്ങൾക്ക് അല്ലേ ഇനി?
ഉമ്മ പറഞ്ഞേട്ടാ.
അതിന് യൂട്യൂബ് ഉണ്ട്. ഞാൻ മരിച്ചോ മകൻ.
ഉമ്മച്ചി പറഞ്ഞേട്ടാ നിങ്ങ മരിച്ചു എന്ന്.
ഞാൻ കേട്ട്.
എന്നാലും ഉമ്മ ഈ പഴുക്കോലൊക്കെ പൈത്ത് വരുന്നു. ഓണ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ഫുൾ ഓഫ് സാധനങ്ങൾ.
ഉമ്മ, ഈ വീട്ടിൽ മൂന്ന് കത്തിയുള്ളൂ.
കൊറേ പൈസ പോയിട്ടോ.
മൂന്നെണ്ണുണ്ടല്ലോ.
ഈ വീട്ടിൽ മൂന്ന് കത്തിയുള്ളൂ.
ആ, അതുകൊണ്ട് നമുക്ക് റെസ്റ്റ്.
ഷോ, എന്നാ നമുക്ക് പൂക്കളം നോക്കിയാലോ?
സാരിയൊക്കെ തേച്ച് വെക്കാം. ഉമ്മയുടെ സാരിയൊക്കെ താ, തേച്ച് തരാം.
സാരി രാത്രിയായിരിക്കും, ഇപ്പൊ പൂക്കളം.
മൈലാഞ്ചി ഇടണം, ഉണങ്ങണം, അതാ.
അത് ശരിയാ.
അതൊക്കെ നോക്കിക്കോളൂ നിങ്ങൾ പോയിട്ട്.
എന്നാ പിന്നെ ഇത് ഇവിടെ പോര്.
അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാം. ശിങ്കു, ബ്ലൗസ് ഓർമ്മിപ്പിക്ക്.
ഇത് ഞങ്ങൾക്ക്.
അമ്മ എന്താ താഴെ ഇരിക്കുന്നേ?
നിന്റെ ഒരു സാരി ഉണ്ടല്ലോ മുകളിൽ കിടക്കുന്നേ.
ഇതെന്താ നിലത്ത്?
സാരി മാറ്റണം.
എനിക്ക് താഴെ ഇരുന്നരിയാനാ ഇഷ്ടം.
ആണ് കംഫർട്ടബിൾ.
എന്നാ കുറച്ച് എനിക്ക് അറിയാൻ തരുമോ
ഇത്ര പൂതിയോ ശിങ്കുന്?
ഉമ്മ? ഞാൻ വന്നിട്ട് ഓട് ഓട്.
ഇത് വെറുതെ കറയാക്കണ്ട ശിങ്കു, കയ്യിൽ കായ
എന്നാ മുരിങ്ങാക്കോലി എനിക്ക്.
കായ് പിന്നെ വെറുതെ കറയാക്കണ്ട എല്ലാവരുടെ കയ്യിൽ.
ഇപ്പൊ എന്തിനാ നിങ്ങൾ അരിയുന്നേ?
ചേച്ചി അവിടെ.
അവിയലിനോ സാമ്പാറിനോ?
ഉമ്മ ഒരു പാക്കറ്റ് ഓയിലല്ലേ എടുത്തുള്ളൂ?
ആ.
അമ്മ സാമ്പാറിന്.
ഞാൻ രണ്ട് പാക്കറ്റ് പോയി എടുത്തു.
അങ്ങനെ ആറായിരം കായത്.
എന്ത്
ഉമ്മ എന്തിനാ അരിയുന്നേ?
ഞാൻ കൂട്ടുകറിക്ക്.
149 രൂപ.
കൂട്ടുകറി. ചേച്ചി എന്തിനാ?
വലിയ ചെറിയ
ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി
ഉല്ലി ഉല്ലി.
ചെറിയ ഉള്ളി.
ഉലിക്കുന്നു.
ഗൈസ്, നമ്മളുടെ പൂക്കളം നമ്മൾ പ്രത്യേകതരമായിട്ടാണ് ഇടുന്നത് അല്ലേ?
പറ. ഓക്കെ, നമുക്കെന്നാ അത് കാണാം.
അത് കാണിക്കാം.
ഓക്കെ,
മഴയുള്ള കമലുണ്ടാവും.
ഇടയ്ക്കിടയ്ക്ക് വിളിക്കണേ. ഇത്
അതെന്താന്ന് കൂടെ പറയാം. അത്തപ്പൂ പൂക്കളെല്ലാം തീർന്നു ഓണം കഴിഞ്ഞിട്ട്.
പൂ തീർന്നു. അവിടെ ചെന്നപ്പോ പൂ തീർന്നു.
അതെ,
ഒരൊറ്റ സ്റ്റാളിലും പൂവില്ല, ഒന്നുമില്ല.
പൂ കാരണം എന്തുകൊണ്ടാ?
പിന്നെ എന്ത് ചെയ്യാ? അപ്പോഴും നമ്മൾ പണ്ട് ലൈക്ക് പൂവില്ലെങ്കിലും പൂക്കളം വേണമല്ലോ, അതാണ് മലയാളികൾ.
നാടൻ തനിമ. ഏ
അപ്പൊ നമ്മൾ എന്ത് ചെയ്ത്, നമ്മൾ ഇത് വെച്ച് പൂക്കൾ ഇടാൻ പോവാ ഉപ്പുണ്ട്.
അതെ, നമുക്ക്
അതാകുമ്പോ കാറ്റത്ത് പറന്നും പോകും. വാ വാ പോവാ, വെച്ചുക്കോ.
ഓക്കെ സെറ്റ് ചെയ്യട്ടെ. നമ്മൾ അത്തപ്പൂ വരച്ചോണ്ടിരിക്കുന്നു. പൂ കിട്ടിയില്ല പച്ചി. കുട്ടികൾ കളിക്കുന്നതിനെക്കാട്ടി കഷ്ടല്ലേ?
ഇത് കളറ് പൂ തീർന്നു പൂച്ച. അപ്പൊ കളർ പൊടി മിക്സ് ചെയ്തിട്ട് പൂക്കൾ ഇടാം കല്ലുപ്പില്.
കല്ലുപ്പില് കളറ് പൊടി ചേർക്കുന്നു.
ഓണം സെലിബ്രേഷൻ നമുക്ക് നാളെ.
നമുക്ക് നാളെയാ. ചിങ്ങുന്റെ കൈ നോക്കട്ടെ
നോക്ക്,
ഒരു മിനിറ്റ്.
ഇവിടെ ഞങ്ങൾ കഷ്ടപ്പെട്ട് പൂക്കൾ ഇട്ടോണ്ടിരിക്കുകയാണ്.
നമ്മുടെ കൈ നോക്കൂ.
ഐസ് ദേ വരച്ചു. എന്റെ നോക്ക്, ഞാൻ അതിനെ കൊതു കടിച്ചിട്ട് ഐസിനെ മാന്താൻ ഏൽപ്പിച്ചേക്കാം.
ഏ, കുട്ടികൾ കളിക്കുന്നതിനെക്കാട്ടി കഷ്ടമാണ് നമ്മള്.
എന്റെ മേത്ത് കൊതുകുണ്ട്.
വരച്ച് കഴിഞ്ഞില്ല, വരച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. കളറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. ഗ്രീൻ, ഓറഞ്ച്, യെല്ലോ, റെഡ്. ഈ തുമ്പ് എത്തിക്കണം, അതുപോലെ തന്നെ അതൊരു വട്ടമാക്കണം. അതാണ് വേറൊരു ടാർഗറ്റ്.
ഞാൻ ഉദ്ഘാടനം കഴിച്ചാലോ പച്ച ഇട്ടിട്ട്.
അതല്ലടാ, നമ്മൾ നൂലൊന്നും വെച്ച് കറക്റ്റ് മെഷറൊന്നും അല്ല, ഒറ്റ സ്ട്രെച്ചിന് അങ്ങ് വരക്കുന്നു.
ആ ഐസിന്റെ ഇതാ.
that's it.
ഞാനില്ലേ
ഞാൻ ഫൈനൽ ഒരു വട്ടം ഇതുകൂടെ വരക്കാനുണ്ട്, എന്നിട്ട് കാണിക്കാം. നമ്മുടെ അത്തപ്പൂ ഒരുവിധം സ്കെച്ചിങ് കഴിഞ്ഞു. ഗ്രീൻ ടെറട്ടണേ.
എന്തൊക്കെ ആയിട്ടുണ്ട്. അത്തപ്പൂ ആണോ ചോദിച്ചാ ആണ്, അല്ലേ ചോദിച്ചാ അല്ല. അത് നമ്മൾ ഇട്ട് ബാക്കി സെറ്റ് ചെയ്യണം.
ഐസി എടുത്ത് മാറ്റി.
ആ, ചത്ത് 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 ചത്ത്. ഇനി നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് കാണാം.
ഞാൻ
ചിങ്കുനെ ഉദ്ഘാടിക്കണമെന്ന് ഉദ്ഘാടിച്ച് നോക്കല്ലേ, അത്തപ്പൂ വേറെ എന്തായിട്ടുണ്ട് നോക്കല്ലേ.
നോക്ക്, വരച്ചത് നോക്ക് ഗൈസ്.
ഓ, എല്ലാരും ചെയ്യിക്കുന്ന ആള്. Guess the persons.
ആരെ ഇവിടെ അങ്ങനെ
നോക്ക്, വരച്ചത് നോക്ക്.
നോക്കണ്ട, ഇട്ട് ഇട്ട് മതി.
പൂക്കള.
അല്ല, ഞാൻ
ഐസി നോക്ക്, പുഴുവിനെ വിളിച്ചു വരുത്തി കൊല്ലുന്നു. ഞാൻ ഉദ്ഘാടനം കഴിക്കാൻ പോവാ.
ഓ, ശിങ്കു ഉദ്ഘാടിക്കട്ടെ, വേഗം ഉദ്ഘാടിക്കുക, എന്നിട്ട് വേണം എനിക്ക് എന്റെ കുറവുകൾ മറയ്ക്കാൻ.
ഇല്ല.
വരുന്നോ? ഹെൽപ്പ് ചെയ്യുന്നോ? ജോയിൻ ചെയ്യുന്നോ റാഫി?
വായോ.
ഏയ് ഏയ്,
എല്ലാരും ഇട്.
ഏ, പൂ കിട്ടിയില്ല, തീർന്നുപോയി.
വേഗം ഹെൽപ്പ് ഹെൽപ്പ് വാ. കളറ് വെറുതെ ഇട്ടാ മതി.
എഴുതി വെച്ചിട്ടുണ്ട്, അതുപോലെ ഇട്ടാ മതി.
ഇതാരെ ബുദ്ധി പറഞ്ഞത്?
ഞാൻ
ശിങ്കുന്റെ ബുദ്ധി പൂ തീർന്നിട്ട് ഇതിനൊരുപാട് യുദ്ധം കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇട്ടാണ് കേട്ടോ.
ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ ബ്ലോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവര്. ഇത് വാഴേൻ്റെ ഇല നാളത്തേക്ക് 50 എണ്ണം മേടിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ,
ശരിയാ.
ഇവിടെതാ.
ഭാവിയോടല്ലേ പറഞ്ഞ?
ഇല്ലല്ല, ഞാൻ വാങ്ങി.
ഒന്ന് ഭാവിയോട് വേണ്ട.
അത് പറഞ്ഞ് ഇവിടെ ദാ പച്ചക്കറികൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓണം കഴിഞ്ഞോണ്ട് രസമില്ല അല്ലേ?
ആ, എനിക്ക് രസം തോന്നുന്നില്ല. ആ മെഞ്ഞാന്നാറ്റാണ് നല്ല സൂപ്പറായി.
രസം വരുന്നില്ല. ഓണത്തിന് അന്നായിരുന്ന രസമായിരുന്നു.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടമ്മ.
ഓ, പച്ചക്കറിയൊക്കെ നല്ല കളർഫുൾ ആണല്ലോ അമ്മ.
പിന്നെ നിങ്ങളന്ന് പോയത്.
അത് അവിയലിനുള്ളത്.
ഏതിതോ? ഇത് വേസ്റ്റാ?
ആ,
എന്താ പറ്റി വെള്ളരിക്ക്? എന്ത് പറ്റി? നാശായത്?
അത്
ഫ്രിഡ്ജിൽ നിന്ന് കൊണ്ടുവന്നാ എല്ലാം.
അല്ല, ആദ്യം
ഓ, നാളത്തേക്ക് ഇത് പഴുക്കൂല ഇല്ലല്ലേ?
നമ്മൾ വേറെ വാങ്ങി തൽക്കാലം.
ഇത് അവിയല്
രസമുണ്ട്. ഇതൊക്കെ എന്ന് ഉണ്ടാക്കും നിങ്ങള്?
ഇല്ല, ഉണ്ടാക്കുന്നതൊക്കെ നാളെ
മുറിച്ച്, ഇത് അവിയല്.
എല്ലാം നാളല്ലേ ഉണ്ടാക്കും?
ഇത് കൂട്ടുകറി.
അരിഞ്ഞ് വെക്കുവോ, അല്ലെങ്കിൽ രാവിലെ തുടങ്ങും.
രാവിലെ തുടങ്ങുമോ?
ആ
വിളിക്കണേ എന്നെ.
ഇല്ലേ തീരൂല.
ഞങ്ങളുണ്ടാവും നാളെ. തലയിൽ തോർത്തൊക്കെ ഇട്ടിട്ട്.
ആ, ഞങ്ങൾ 4 മണിക്ക് നിൽക്കും.
4 മണിക്കൊന്നും എണീക്കണ്ട.
ഞാനും ചേച്ചി 4 മണിക്ക് നിൽക്കൂലേ ചേച്ചി?
സോ ഗൈസ്, പൂക്കളം ഇതാ ഈ ഒരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. രസമുണ്ട് അല്ലേ? ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുത്തോ?
ആ, അതൊക്കെ എടുത്തിട്ടുണ്ട് വീഡിയോ.
ഐഷന്റെ കൈ ചുവന്ന കളറ്, ഓരോരുത്തരത് ചുവന്നത്, പച്ച, മഞ്ഞ.
ഐസിന്റെ
കുട്ടികളെ അതൊന്നും കൈമന്ന് പോവില്ല.
ഒരക്കും
പോവോ?
എന്തായാലും രസമുണ്ട്.
നായനെ കമ്പി കെട്ടിയോ?
ഇനി ഇവിടെ ഇനി വെള്ളാക്കരുത്
നായനെ കണ്ടില്ല പുച്ചി.
പോയോ?
കേട്ടോ.
ഇല്ല,
വെള്ളാക്കി കഴിഞ്ഞാൽ ഉപ്പ കൂടി അലിഞ്ഞു പോവേ.
ടോക്കിയോ സ്വന്തമായിട്ട് കൂട്ടി കയറുന്നു.
So guys, ഇവിടെ കണ്ണാപ്പി കളർ മിക്സിങ്ങിലാണ്.
അത് കാണിക്കാനാ വിളിച്ചത്.
എപ്പോ?
ഒറ്റക്ക് കേറി ഇങ്ങനെ ഇരിക്കാൻ കൊടുക്കാ.
നോട്ടെ, ഏതാ കളറ്?
നീലിമ കർണാടകക്കാരിയാണ്, പക്ഷെ നീലിമന്റെ അമ്മ കേരളക്കാരിയാണ്.
എവിടെ കത്തിയത്?
പിങ്ക്. ഈ പണ്ടേ പിങ്കാണെന്ന് എനിക്കറിയാം. ഞാനൊരു പെണ്ണുങ്ങളെ കളി കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു.
ടോക്കിയാണ് നാളെ പിങ്ക് ആക്കിയാലാ?
ഈ മറ്റേതല്ലടാ, എന്നെ LGBTQ+.
ഞാൻ മഴവില്ല.
എന്താക്കിയാലും വേണ്ട, എന്നെ വിളിക്കരുത്.
എന്തായാലും സൂപ്പർ. ഇനി ഓരോന്നോരോന്ന് കാണിക്കാം. സോ ഗായ്സ്, നമ്മളെ പൂക്കളം ഇത്രത്തോളം സെറ്റപ്പ് ആയിട്ടുണ്ട്. റാഫി ഇപ്പൊ വന്നിരുന്നാണ്, വെറും ഉടായ്പാണ്, ഇല്ലാതെ ഓ ഇട്ടതല്ല. അത്രയും ഇത്രയും ഇട്ടത് ആയിഷയും ശിങ്കുവാണ്.
പറഞ്ഞോടെ, ഞാൻ ഇട്ടിട്ടില്ലെന്ന് പറ.
ഇട്ട് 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 ഇട്ടില്ല. കണ്ണാപ്പി മിക്സിങ്ങിന് വന്നു.
കൊള്ളാം കൊള്ളാം. ആ കണ്ണാപ്പി മിക്സ് ചെയ്യാൻ പണ്ടേ കണ്ണാപ്പി മിടുക്കാനാ.
പൂക്കി പൂക്കി കളറൊക്കെ പിങ്ക്.
നീ ഇല്ലേ ആയിഷ അല്ലേ?
എല്ലാരും കമന്റ് ചെയ്യാ.
ആയിഷ സാധാരണ സംസാരിക്കും. എന്തെങ്കിലും പൂക്കി കാര്യങ്ങൾ പറയുമ്പോ ആ അങ്ങനെ വരും, കയ്യും വരും ഇങ്ങനെ.
അതെങ്ങനെയാണ് ഇങ്ങനെ?
ആ ഇങ്ങനെ പൂക്കി.
അല്ല, നാളെ നമ്മുടെ ഡോഗിനെ
ഈ 2K കിട്ടല്ലേ, ഈയും പൂക്കിയാണ്.
നമ്മുടെ ചിഹ്നം പൂക്കി.
ചിങ്കുവിന്റെ ചിഹ്നമാണ്.
ഞാൻ ഒറ്റക്ക് പാർട്ടി ഉണ്ടാക്കുമ്പോ പൂക്കി പാർട്ടി.
അപ്പം
ചിഹ്നം, നമ്മുടെ ചിഹ്നം
രസമുണ്ട് കേട്ടോ.
എല്ലാരും കമന്റ് ചെയ്യാ എങ്ങനെയാണ് അത്തപ്പൂ.
150 ഉറുപ്പ്യക്ക് എന്തായി
പൂക്കളെ.
പക്ഷെ കൈ കൊളവായി.
പൂക്കളായി.
ഇത്ര വലിയ പൂക്കളം 150 രൂപ.
ആ കൈ കൊളായി, കൈ കൊളായിട്ടുണ്ട്.
MSFന്റെ പരിപാടിക്ക് വരുന്നുണ്ട്.
എന്റെ
Lot of effort.
ഇവിടെ yaseenvlogs Family എഴുതണേ.
അതേത് കളർ വേണമെന്ന് ചൂസ് ചെയ്യാം, അതിലെ അവൈലബിലിറ്റി അനുസരിച്ച്.
ആ
Go and check.
പച്ചയിലായിരിക്കോ? അങ്ങനെ കുറവുണ്ട.
ഓക്കെ.
ഫൈനലി നമ്മൾ അത്തപ്പൂ ഇട്ട് കഴിഞ്ഞു. അത്തപ്പൂ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. തറയുടെ കൈയുടെ അവസ്ഥ ഇതാണ്. ഇതിലും കൂടുതലുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് കൈ കഴുകിയായിരുന്നു. എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ഇതേ
കൊള്ളാമെന്ന് തോന്നുന്നു. നമ്മൾ ഇട്ട് വന്നപ്പോൾ ഇത്രയും കഷ്ടപ്പാടുണ്ടാവുമെന്ന് കരുതിയില്ല.
ഒരു മിനിറ്റ്, അടി പിടിക്കോ, അടി പിടിക്കോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് പിടിച്ച.
ഇട്ട് കഴിഞ്ഞു. നേരം ഒരുപാട് ഇരുട്ടി. ഇനി നമുക്ക് സാരി തേക്കാനുണ്ട്, മൈലാഞ്ചി ഇടാനുണ്ട്. സദ്യക്കുള്ളത് അവർ ഓൾമോസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ വെക്കാൻ പറഞ്ഞിട്ട് അതെവിടെ വെക്കണം?
Okay, bye.
ആ മുക്കിൽ വെച്ചാ പോരെ? അവിടെ വെക്കണോ?
So guys, time to end the video. നാളെയാണ് നമ്മളെ ഓണാഘോഷം.
അതിഥികളുണ്ടെന്ന്
പച്ചക്കറിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്, പൂക്കളിട്ട് വെച്ചിട്ടുണ്ട്.
നമ്മളെ പുറങ്ങെ പറ
ബാക്കി നാളത്തെ വിശേഷത്തിൽ കാണാം.
പറ, ഇവരുണ്ടെന്നറിയോ ഉറങ്ങ ഇന്ന്.
ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതും ഐസിയും. ഓക്കെ,
ഞങ്ങളെ നാളെ ഒരു ബിഗ് പ്ലാൻസ്.
നാളെ ഒരു ബിഗ് പ്ലാനാ. പറയണോ?
വേണ്ട വേണ്ട, ഇല്ല, ആരോടും പറയാൻ പാടില്ല, സീക്രട്ട് ആണ്.
ഐസി പറയണോ? സീക്രട്ടാ? ആ സീക്രട്ടാണ്. സോ ഇത്രയും കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നാളെ കാണുന്നവരെ ബൈ ബൈ.